Sreenarayana ഗുരുദേവൻ സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങളിൽ ഊന്നിയുള്ള കാര്യങ്ങളാണോ പറഞ്ഞത്, അതോ അദ്ദേഹം വേറെ ചില കാര്യങ്ങളാണോ പറഞ്ഞത്? ഇപ്പം സി പി എംകാർ പറയുന്നത് പോലെ, അല്ലെങ്കിൽ ഇവിടുത്തെ ചില ഇടതുപക്ഷ ചിന്താഗതിക്കാരൊക്കെ പറയുന്നത് പോലെ sreenarayana ഗുരുദേവൻ എന്തു പറഞ്ഞു എന്നുള്ളത് നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാൻ പറ്റില്ലല്ലോ. ഇവർക്കൊക്കെ എന്തും പറയാം. പക്ഷേ ഗുരു കണ്ട ദർശനങ്ങളിൽ, അല്ലെങ്കിൽ ഗുരുവിന്റെ ചിന്തകളിൽ, ഗുരുവിന്റെ കൃതികളിൽ, അദ്ദേഹത്തിന്റെ ആശയ സങ്കേതങ്ങളിലൊക്കെ തന്നെ സനാതന ധർമ്മത്തിൽ, യഥാർത്ഥ സനാതന ധർമ്മത്തിൽ ഊന്നിയുള്ള പ്രക്രിയകളും പ്രവർത്തികളും വാക്കുകളുമായിരുന്നു എന്നതാണ് പൊതുവെ ഇപ്പോൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയം. നമ്മുടെ ഒരു സുഹൃത്തുണ്ട്, അദ്ദേഹത്തിന്റെ പേര് കിരൺ ചന്ദ്രൻ എന്നാണ്. നമ്മുടെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹത്തിന്റെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ്, അദ്ദേഹം ശ്രീനാരായണീയ ധർമ്മ വിശ്വാസങ്ങളെക്കുറിച്ചും സനാതന മൂല്യങ്ങളെക്കുറിച്ചും ഒക്കെ തന്നെ ചിന്തിക്കുകയും പലപ്പോഴും സമൂഹ മാധ്യമങ്ങളിൽ എഴുതുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തിയാണ്. അപ്പം അദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റ്, ഫേസ്ബുക്ക് പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടു. നമുക്ക് ആ പോസ്റ്റ് ഒന്ന് നോക്കാം. ശുദ്ധ ഹിന്ദുമത സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കണം എന്നത് മഹാനായ കുമാരനാശാൻ നേതൃത്വത്തിൽ ഇരുന്ന സമയത്ത് എസ് എൻ ഡി പി യോഗത്തിന് നൽകിയ ഗുരു നൽകിയ ഒരു നിർദ്ദേശമായിരുന്നു എന്ന് കിരൺ പറയുന്നു. അശുദ്ധ മത സിദ്ധാന്തങ്ങൾ കൂടി നിലവിലുള്ളതിനാലാണല്ലോ ഗുരു ആ പദം തന്നെ ഉപയോഗിച്ചത്. ശുദ്ധ ഹിന്ദുമതം, പിന്നീട് അശുദ്ധ ഹിന്ദുമതം അന്ന് ഉണ്ടായിരുന്നത് കൊണ്ട് ശുദ്ധ ഹിന്ദുമത തത്വങ്ങൾ പ്രചരിപ്പിക്കണം എന്നാണ് അന്നത്തെ കാലത്ത് മഹാകവി കുമാർ കുമാരനാശാൻ ഇതിന്റെ അധ്യക്ഷനായിരുന്നപ്പോൾ sreenarayana guru പറഞ്ഞത് എന്ന് കിരൺ പറയുന്നു. ജാതി വിവേചനം, ചാതുർവർണ്യം, അന്ധവിശ്വാസങ്ങൾ തുടങ്ങിയവയായിരിക്കണം ഗുരു ഉദ്ദേശിച്ച അശുദ്ധത. തീർച്ചയായിട്ടും ജാതി വിവേചനവും ഇത്തരത്തിലുള്ള നമ്മുടെ ഹൈന്ദവ സംസ്കാരത്തിന്റെ ഭാഗമല്ലാത്ത കുറെ കാര്യങ്ങൾ ഇവിടെ നിലനിന്നിരുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. അത് ദൂരീകരിക്കപ്പെടാനാണ് ഗുരു തന്റെ ആയുസ്സും വപസ്സും അർപ്പിച്ചത്. സർവ മതങ്ങളെയും ദാർശനിക ചിന്താധാരകളെയും ഉൾക്കൊള്ളുന്ന സനാതന ധർമ്മം എന്നത് ജാതിമത ചാതുർവർണ്യ ഭേദചിന്തകൾക്ക് അതീതമാണ്. ആ സനാതന മൂല്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഹൈന്ദവ ആചാരപ്രകാരമുള്ള പ്രതിഷ്ഠകളും കർമ്മങ്ങളും മാത്രമേ ഗുരു നടത്തിയിട്ടുള്ളൂ. അരുവിപ്പുറം ശിവപ്രതിഷ്ഠ ഉൾപ്പെടെ അഹിംസയിൽ ഊന്നിക്കൊണ്ടുള്ള കേരള നവോത്ഥാന ചരിത്രത്തിൽ വരുത്തിയ വിപ്ലവങ്ങൾക്കെല്ലാമുള്ള ശക്തി ഗുരു ആർജിച്ചത് കഠിനമായ തപസ്സിലൂടെയും ഉപനിഷത്തുകളിലൂടെ സ്വായത്തമാക്കിയ അറിവിലൂടെയുമാണ്. ജാതിമത ചിന്തകൾക്ക് അതീതമായി മാറാനാണ് ഗുരു ആഗ്രഹിച്ചത്. നിർഭാഗ്യവശാൽ ഗുരുവിനെ ഒരു സമുദായത്തിന്റെ മാത്രം ഗുരുവാക്കി കേരളം മാറ്റുകയായിരുന്നു. ഭാരതത്തിൽ പല മഹർഷിമാരുണ്ടായിരുന്നുവെങ്കിലും sreenarayana guru രചിച്ച കൃതികളുടെ അത്രയും വിശാലമായ ദാർശനികത മറ്റൊന്നിലും കാണാനാവില്ല. അത്തരത്തിൽ അറിവിന്റെ പരമമായ ആ സത്യദർശനത്തെ ഇന്ന് ഓരോ രാഷ്ട്രീയക്കാർ അവരുടേതാക്കാൻ വേണ്ടി മത്സരിക്കുന്നു. ഇത് കാണുമ്പോൾ ലജ്ജയും ദുഃഖവും തോന്നുന്നു എന്ന് കിരൺ ചന്ദ്രൻ പറയുന്നു. ഗുരുവിനെ മനസ്സിലാക്കിയവരും ആ പരമ്പര പിന്തുടരുന്നവരുമായ വിഭാഗം പറയുന്നതിലെ ഔചിത്യം ചർച്ച ചെയ്ത് സമന്വയത്തിലൂടെ തീരുമാനത്തിലേക്ക് പോവുകയാണ് വേണ്ടത്. അല്ലാതെ ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പ് എന്ന് പറഞ്ഞ് അടയിരിക്കുകയല്ല വേണ്ടത്. അത് ഭരിക്കുന്ന സർക്കാരുകൾ അല്ല നിർവഹിക്കേണ്ടതും എന്ന് പറഞ്ഞുകൊണ്ട് കിരൺ ചന്ദ്രൻ പോസ്റ്റ് അവസാനിപ്പിക്കുന്നു. തീർച്ചയായിട്ടും ഇത്തരത്തിൽ ഗുരുവിന്റെ ദർശനങ്ങളും ഗുരുവിന്റെ വാക്കുകളും ഗുരുവിന്റെ ആ ഒരു മഹത് വചനങ്ങളും ഒക്കെ തന്നെ പലപ്പോഴും തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ വക്രീകരിക്കുന്ന രീതിയിൽ ഇവിടെ രാഷ്ട്രീയമായി ഉപയോഗിച്ചിട്ടുണ്ട്, പലതരത്തിലുള്ള വേർതിരിവുകൾക്ക്, ചേരിതിരിവുകൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഇതല്ല വേണ്ടത്. ശ്രീനാരായണ ഗുരുദേവൻ എന്ന് പറയുന്ന ആ ഒരു മഹർഷിയുടെ, അദ്ദേഹത്തിന്റെ ചിന്തകളെ, അദ്ദേഹത്തിന്റെ ആശയങ്ങളെ, അദ്ദേഹത്തിന്റെ കൽപ്പനകളെ, അദ്ദേഹത്തിന്റെ ആ ഒരു എഴുത്തുകളെ ഒക്കെ തന്നെ അംഗീകരിക്കുകയും ബഹുമാനിക്കുകയും സനാതന ധർമ്മ മൂല്യങ്ങൾക്ക് അനുസൃതമായി മുമ്പോട്ട് പോവുകയും ചെയ്യുന്ന ഒരു വിഭാഗം ഇവിടെയുണ്ട്. അവരെ ഈ രീതിയിൽ തെറ്റിദ്ധരിപ്പിക്കാനും അവർക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കാനും ഇവിടെ പല രാഷ്ട്രീയ പാർട്ടിക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. അത് ശരിയായ ഒരു രീതിയല്ല, നടപടിയല്ല. ശുദ്ധ ഹൈന്ദവ ധർമ്മത്തിൽ ഊന്നിയുള്ള, സനാതന ധർമ്മത്തിൽ ഊന്നിയുള്ള ആ ചിന്താ ശകലങ്ങളെയൊക്കെ തന്നെ നമ്മൾ വരുന്ന തലമുറയ്ക്ക് പകർന്നു കൊടുത്ത് അവരെ പ്രബുദ്ധരാക്കുകയാണ് വേണ്ടത്. അതിനിടയിലൂടെ ചീഞ്ഞു നാറിയ രാഷ്ട്രീയം കളിക്കുന്നവരോട് പരമ പുച്ഛം മാത്രം.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.